ഞാനൊരിക്കൽ വീട്ടിൽ പ്രാർത്ഥന കഴിഞ്ഞ് ഇങ്ങനെ വീട്ടിൽ ആ, കിടക്കുന്ന സമയം ഒന്ന് മയങ്ങി വന്നു. മയങ്ങി വന്നപ്പോൾ കാണാം ആ, കട്ടിലിൻ്റെ ഫ്രണ്ടിൽ ആരോ നിൽക്കുന്ന കണക്ക് എനിക്ക് ഫീൽ ചെയ്തു. പെട്ടെന്ന് ഞാൻ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ കണ്ണു തുറന്ന് നോക്കിയപ്പോഴും ഒരാൾ മുമ്പിൽ നിൽപ്പുണ്ട്. ഞാൻ വിചാരിച്ചു കള്ളനായിരിക്കും എന്ന് വിചാരിച്ചു. ഒന്നുകൂടെ ഞാൻ നോക്കിയപ്പോൾ കാണാം നല്ല, പക്ഷെ സാധാ മനുഷ്യനേക്കാളും വണ്ണമുണ്ട്, പൊക്കമുണ്ട്. അപ്പം ഞാൻ ആരാന്ന് ചോദിച്ചു, ഉറക്കെ തന്നെ ചോദിച്ചു ആരാന്ന്. അപ്പോൾ മുന്നിൽ നിൽക്കുന്ന ആൾ ചിരിക്കുകയാണ്, അട്ടഹസിക്കുകയാണ്. നിങ്ങളാണെങ്കിൽ അന്നേരം ചത്തുപോയേനെ കേട്ടോ. ഞാൻ ഇത് ഈശോടത്ത് ചോദിച്ചു, ഈശോയെ ഇങ്ങനെ
യഹോവയീരേ ദാതാവാം ദൈവം.
ശാപം കിട്ടിയ കുടുംബത്തിൽ നിന്ന് ഒരാൾ ദൈവവേലയ്ക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അയാളെ സ്പിരിറ്റിന് പെട്ടെന്ന് ക്ലൈം ചെയ്ത് ആ, അയാളെ പെട്ടെന്ന് പിടിക്കാനായിട്ട് അയാളെ സാധിക്കും, ക്ലൈം ചെയ്തെടുക്കാനായിട്ട് അയാളെ സാധിക്കും. അതുകൊണ്ട് ഈ ശാപം കിട്ടിയ കുടുംബത്തിൽ നിന്ന് നല്ല ശാപം കുടുംബത്തിൽ കിട്ടി, അതിൽ നിന്നാണ് മാനസാന്തരപ്പെട്ട് നമ്മൾ ദൈവവേലയ്ക്ക് ഇറങ്ങുന്നത്. അങ്ങനെ ഇറങ്ങണമെങ്കിൽ ആ, നമ്മുടെ ശാപം അപ്പോൾ ദൈവം ക്ഷമിക്കത്തില്ലേ, ആ, ദൈവം നമ്മളെ പുതിയ സൃഷ്ടിയാക്കിയതല്ലേ, ഇങ്ങനെയുള്ളൊരു സംശയം നമുക്ക് പൊതുവെ ഉണ്ടാവാം. ഏ, നമ്മുടെ എൻ്റെ ശാപം ദൈവം ക്ഷമിച്ചു, പിന്നെന്തിനാണ് ബ്രദർ അങ്ങനെയുള്ളൊരു സുവിശേഷ വേലയ്ക്ക് ഇറങ്ങിയാൽ പിശാച് പിടിക്കും എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സാത്താൻ നമ്മളെ കളിപ്പിക്കും എന്ന് പറയുന്നത് എന്തിനാണെന്നൊരു ചിന്ത പൊതുവെ നമുക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒന്ന്, ശാപം ഉള്ള അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് പാപങ്ങൾ ചെയ്തു, നമ്മൾ ഒരുപാട് ശാപം വരുത്തി വെച്ച വ്യക്തിയാണെങ്കിൽ നമ്മുടെ മാനസാന്തരത്തിൻ്റെ ആഴം ഉണ്ടാവാൻ ഒത്തിരി താമസം എടുക്കും. അതാണ് പ്രധാനമായിട്ടുള്ള വിഷയം. ആ അന്നേരം നമുക്കൊരു മാനസാന്തരം ഉണ്ടായാലും അത് ഒരാഴ്ച കഴിയുമ്പോഴോ രണ്ടാഴ്ച കഴിയുമ്പോഴോ ഒരു വർഷം കഴിയുമ്പോഴോ അല്ലെങ്കിൽ പ്രെയർ ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാകുമ്പോഴോ നിങ്ങൾക്ക് ആഴം കുറവായത് കാരണം നിങ്ങൾ ലോകത്തിലേക്ക് പോകാനും ആ, ദേഷ്യത്തിലേക്ക് പോകാനും ഒക്കെ ഈ ആ, ഇവിടെ വേണമെങ്കിൽ തെറി വിളിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് നിങ്ങൾ തയ്യാറാവും, അല്ലെങ്കിൽ അനാവശ്യങ്ങൾ പറയുവാനോ, പണ്ട് അങ്ങനെ പറഞ്ഞു നടന്നതാ, പണ്ടങ്ങനെ പലരുടെ ആ, കാര്യങ്ങൾ നമ്മളങ്ങനെ സംസാരിച്ച് നടന്നതാ, പ്രാർത്ഥനയ്ക്ക് വന്നിട്ടാണ് നമ്മളതെല്ലാം നിർത്തിയത്. പക്ഷെ നമ്മുടെ വേര് ആഴത്തിൽ ഇറങ്ങാത്തത് കാരണം നമ്മളവരുടെ വീണ്ടും അതേപോലെ പോവും. നേരത്തെ നമ്മൾ പറഞ്ഞു നടന്നത് അയൽവക്കക്കാരെയും കൂട്ടുകാരെയും ഒക്കെ ആയിരുന്നുവെങ്കിൽ പ്രാർത്ഥനാ ഗ്രൂപ്പിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ ശത്രുവായി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ആരെ പറയും? നമ്മൾ ആരെയായിരിക്കും പറയുന്നത്? ആ പ്രെയർ ഗ്രൂപ്പിൽ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ആ നമ്മളെ ഞാനായാലും നിങ്ങളായാലും അങ്ങനെ സം- നമ്മളെ ആരുമായിട്ടാണോ സഹകരിക്കുന്നത് അവർ അവരെ നമ്മൾ എപ്പോഴും അവർക്കെതിരെ പരാതിയായിട്ടോ അല്ലെങ്കിൽ ആ, എന്തെങ്കിലുമൊക്കെ ആയിട്ടോ നമ്മൾ ഇറങ്ങും. അതാണ് നമ്മുടെ കാരണം. നേരത്തെ നമ്മൾ അങ്ങനെ ആയിരുന്നു, നേരത്തെ നമ്മൾ ശാപം കിട്ടിയവരായിരുന്നു. ശാപം കിട്ടിയ കുടുംബത്തിൽ നിന്ന് സുവിശേഷ വേലയ്ക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ നിങ്ങൾ ഒരു ആളുടെ കീഴിൽ നിന്ന് പ്രാക്ടീസ് നേടാതെ നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നൂറ് ശതമാനം, നൂറാണ് ഞാൻ തൊണ്ണൂറ്റൊമ്പതല്ല പറയുന്നത്, നൂറ് ശതമാനവും പിശാചിന് നിങ്ങളെ കളിപ്പിക്കുവാൻ സാധിക്കും. എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് മതി, നിങ്ങൾ പോകും. കാരണം എന്ന് പറഞ്ഞാൽ ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്, ഒരുപാട് ആ, മറ്റുള്ളവരുടെ ശാപങ്ങൾ ഒരുപാട് മറ്റുള്ളവരുടെ ശാപങ്ങൾ ഒരുപാട് ലഭിച്ചിട്ടുള്ള വ്യക്തി എന്ന് വെച്ചാൽ ഒരുപാട് കുറ്റകൃത്യങ്ങളും പാപവും ഒക്കെ ചെയ്തിട്ടുള്ള സ്ത്രീ ആയിക്കൊള്ളട്ടെ പുരുഷനായിക്കൊള്ളട്ടെ, അങ്ങനെയുള്ള വ്യക്തികൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വരുന്നത് സുവിശേഷ വേല ചെയ്താൽ എന്താണ് ഞാൻ പറഞ്ഞു വന്നത്? എന്താണ് എന്താണ് പറഞ്ഞത്? അവരുടെ വേഴ അവരുടെ മാനസാന്തരം ആഴത്തിൽ ഇറങ്ങിയോ? അവരുടെ മാനസാന്തരം ഇല്ല. ഈ മാനസാന്തരം ആഴത്തിൽ ഇറങ്ങുക എന്ന് പറഞ്ഞാൽ ഇൻസിഡന്റുകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ പ്രാർത്ഥനയിൽ പിടിച്ചു നിൽക്കുന്നതിനെയാണ് മാനസാന്തരം എന്ന് പറയുന്നത്. അത്രയും ശക്തിയേറിയ മനസ്സിൻ്റെ രൂപാന്തരീകരണം നമുക്ക് ഉണ്ടായിക്കഴിഞ്ഞു. അപ്പോൾ അതിന് നമുക്ക് വേണ്ടത് മാനസാന്തരത്തിൻ്റെ ആഴം നമ്മൾ ശ്രദ്ധിക്കണം. ഒരുപാട് കുറ്റകൃത്യങ്ങൾ ചെയ്തു വന്നിട്ടുള്ളവർ അവർ ഒരു ധ്യാനഗുരുവോ അല്ലെങ്കിൽ അവരൊരു വചനപ്രഘോഷകനോ അല്ലെങ്കിൽ അവരൊരു നിസ്സാര പ്രാർത്ഥനാ ഗ്രൂപ്പ് ലീഡറോ അല്ലെങ്കിൽ കൗൺസിലറോ ആകുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം അളക്കേണ്ടത്, ഞാനും നിങ്ങളും നമ്മളെ തന്നെ അളക്കേണ്ടത് നമ്മുടെ മാനസാന്തര മാനസാന്തരത്തിൻ്റെ ആഴം എത്രമാത്രം ഉണ്ടെന്ന് നമ്മൾ അളക്കണം. ആദ്യം അതാണ് ചെയ്യേണ്ടത്. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് ആത്മീയ ഗുരുക്കന്മാരുടെ ട്രെയിനിങ് എത്രമാത്രം കിട്ടുന്നുണ്ട്, ഇതാണ്. ഇപ്പം ഞങ്ങളൊക്കെ എല്ലാ പിന്നെ മേഖലയിലും ഞങ്ങൾ കോർഡിനേറ്ററെയോ അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനയ്ക്ക് ഒരു അഞ്ച് പേര് കൂടുന്ന പ്രാർത്ഥനയുടെ ഒരു നേതൃത്വം ത്തിൻ്റെ സ്ഥാനത്തേക്ക് ഞങ്ങൾ ഞാൻ നേരിട്ടെടുക്കണമെങ്കിൽ ഞാൻ നൂറ് ശതമാനവും ട്രെയിനിങ്ങിൽ ജീസസ് വിഷൻ്റെ ലീഡേഴ്സിൻ്റെ കീഴിൽ ട്രെയിനിങ് കിട്ടിയ ഒരാളെ മാത്രമേ ഞാൻ നേരിട്ടെടുക്കൂ. ഞാൻ അറിയാതെ ലോക്കൽ ബ്രാഞ്ചസ് അല്ലെങ്കിൽ അതായത് ബ്രാഞ്ചസിലുള്ള ആൾക്കാർ നീ നീ ഇതേറ്റോ നീ ഇതെടുത്തോ എന്ന് പറഞ്ഞ് ഞാൻ അറിയാതെ തിരഞ്ഞെടുക്കുന്നെങ്കിലേ ഉള്ളൂ. ഞാൻ അറിഞ്ഞുകൊണ്ട് അങ്ങനെ തിരഞ്ഞെടുക്കത്തില്ല. കാരണം അവർക്ക് എത്രയോ നാളത്തെ പരിചയവും ആത്മീയ ഗുരുക്കന്മാരുടെ കീഴിൽ നിന്നുള്ള ട്രെയിനിങ്ങും വഴക്കും അവരുടെ ശിക്ഷണവും ലഭിച്ച് വളരുന്ന ഒരാളെ മാത്രമേ ഒരു അഞ്ച് പേരുടെയെങ്കിലും നേതൃത്വ സ്ഥാനത്ത് നമ്മൾ നിർത്തത്തുള്ളൂ. അല്ലാതെ നിർത്തത്തില്ല. അല്ലെങ്കിൽ എന്താണെന്നറിയോ, ഇവരുടെ മാനസാന്തരത്തിൻ്റെ ആഴം നമുക്ക് അളക്കാനായിട്ട് സാധിക്കാതെ വരും. പിന്നീട് ഇത് വലിയ ഒരു പിന്നെ വിപത്തിലേക്ക് പോകാനായിട്ട് ഇടയാകും. ആ വ്യക്തിയുടെ കുടുംബവും തകരും, ഗ്രൂപ്പിൽ അത് ബാധിക്കും, പല പ്രശ്നങ്ങളുണ്ടാകും. ഇത് സാത്താന് നന്നായിട്ടറിയാം. ഞാൻ ഈ പറഞ്ഞ സബ്ജക്റ്റ് നന്നായിട്ടറിയാം. സാത്താൻ ഇത് നന്നായിട്ട് അറിയാവുന്നത് കാരണം മാനസാന്തരത്തിൻ്റെ ആഴം ഇല്ലാത്ത ആൾക്കാരെ നോക്കി സാത്താൻ സെലക്ട് ചെയ്യാൻ പ്രേരണ കൊടുത്തുകൊണ്ടിരിക്കും. ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ നിങ്ങളുടെ അടുത്ത് ഒരാൾ പറയാണ്, ഞാൻ ഇത്രയും നാൾ ഗ്രൂപ്പിൽ വന്നു, ഞാൻ ഇത്രയും നാൾ ഇതിലെല്ലാം വന്നു, എനിക്ക് നിങ്ങളൊരു പ്രേക്ഷിത വേല തരുന്നില്ല, എനിക്ക് നിങ്ങളൊരു പ്രസംഗം തരുന്നില്ലെന്ന് പറഞ്ഞാൽ എല്ലാ സഹോദരങ്ങളും ശ്രദ്ധിക്കുക, അദ്ദേഹത്തിൻ്റെ മാനസാന്തരത്തിൻ്റെ ആഴം പരിശോധിക്കണം. പരിശോധിക്കാതെ ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് വെക്കാൻ പോലും ഒരു സഹോദരനും അനുവദിക്കരുത്. നാളത്തെ നെഗറ്റീവ് ടെസ്റ്റ് മണിക്ക് ഹേതുവായി ഈ മനുഷ്യൻ മാറും.
അപ്പം അദ്ദേഹത്തിൻ്റെ അതാണ് ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത്. ഇപ്പം നമുക്ക് അപ്പോൾ ശാപം കിട്ടിയ ഒരു ജീവിത രീതിയിൽ ജീവിച്ച ഒരാൾ, ശാപം കിട്ടിയ കുടുംബത്തിൽ നിന്ന് കടന്നു വന്ന ഒരാൾ, ഈ ഇവർക്ക് എന്ത് സംഭവിക്കും? നമുക്കൊരു ഒരു രണ്ട് ഒരു വചനം ഒന്ന് വായിക്കാം. ഒന്ന് നമ്മൾ വായിക്കുന്നത് റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഒന്നാമത്തെ വാക്യമാണ് നമ്മൾ ആദ്യം വായിക്കുന്നത്. മിക്കുള്ളവർക്കും ജീസസ് വിഷനിലെ എല്ലാവർക്കും അറിയാവുന്ന ഒരു വചനമാണ്, ധ്യാനം കൂടിയിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു വചനമാണ്. ഒന്നും രണ്ടും നിങ്ങൾ വായിച്ചോ, റോമർ ഒന്നും രണ്ടും നിങ്ങൾ വായിച്ചോളുക. ആ അതിൽ വായിക്കുമ്പോൾ ഇപ്രകാരമാണ്, എന്താണ് പറയുന്നത്? ആകയാൽ യേശുക്രിസ്തുവിനോട്, നിങ്ങൾ സ്ക്രീനിലോട്ട് നോക്കിയാലും കാണാൻ പറ്റും, ഈ യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. എന്തെന്നാൽ യേശുക്രിസ്തുവിലുള്ള ജീവാത്മാവിൻ്റെ നിയമം നിന്നെ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രമാക്കിയിരിക്കുന്നു. എന്താണ് യേശുക്രിസ്തുവിൻ്റെ ജീവ ആത്മാവിൻ്റെ നിയമം നിന്നെ പാപം, ശാപം, സകലവിധ ബന്ധനങ്ങളിൽ നിന്നെല്ലാം നിങ്ങളെ സ്വതന്ത്രമാക്കി. അതുകൊണ്ടാണ് ആത്മീയ ഗുരുക്കന്മാരുമായിട്ട് ചേർന്ന് നടക്കാൻ പറയുന്നത്. അത് കാരണം ഒരു ഒരു സാത്താനെ ജയിക്കുന്ന തലത്തിലുള്ള ഒരു മിനിസ്ട്രി ഇട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കത്തില്ല. അങ്ങനെ സാധിച്ചു വരുന്നെങ്കിൽ ദയോപ്പ ദയത്രോഫീസിന് ദയത്രോഫീസിന് സാധിച്ചേനെ, അതുപോലെ തന്നെ നമ്മുടെ ദേമാസിന് സാധിച്ചേനെ. ദേമാസെല്ലാം ആത്മീയത വിട്ടുപോയ ആൾക്കാരാണ് അപ്പോസ്തല പ്രവർത്തനത്തിൽ. ഇവരെല്ലാം വിശ്വാസത്തിൽ വന്നിട്ട് ഇട്ട് പോയവരാണ് ഇവരെല്ലാം. അപ്പൊ ഇവർക്കെല്ലാം സാധിച്ചേനെ. അതേപോലെ തന്നെ സ്നാനമേറ്റ മന്ത്രവാദി ശിമയോൻ, അദ്ദേഹത്തിന് സാധിച്ചേനെ. ഇവരൊക്കെ എന്ത് ചെയ്തത്? ഗുരുക്കന്മാരുടെ കീഴിൽ ഇരിക്കാത്തവരാണ്. ഗുരുക്കന്മാരുടെ കീഴിലിരുന്ന് ശിക്ഷണം കേൾക്ക ഏൽക്കാതിരുന്നവരെല്ലാം അപ്പോസ്തല പ്രവർത്തനത്തിൽ തന്നെ പറയുന്നു, അവരെല്ലാം വീണ്ടും സ്നാനപ്പെട്ടിട്ട് പോലും പിന്മാറിപ്പോയെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവിടെ ശാപം മാറി, ബന്ധനം മാറി. ശരി തന്നെയാണ്, നീ മാനസാന്തരപ്പെടുമ്പോൾ യേശു ഇത് ചെയ്തു. പക്ഷെ ആ ചെയ്തത് ഒരിക്കലും നിന്നിലേക്ക് തിരിച്ചു വരാതിരിക്കണമെങ്കിൽ ദൈവ പൈതലെ, നിന്റെ മാനസാന്തരത്തിന്റെ ആഴം നീ ഒന്ന് അളക്കുന്നത് നല്ലതാ. റോമാക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായത്തില് അതില് ഒന്നാമത്തെ വാക്യത്തില് നമ്മൾ വായിക്കുമ്പോൾ, റോമർ അഞ്ചിന്റെ ഒന്ന് വായിക്കുമ്പോൾ ഇങ്ങനെയാ പറയുന്നത്, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടു. നമ്മൾ എന്താ സംഭവിച്ചത്? നമ്മൾ ക്രിസ്തുവിലുള്ള വിശ്വാസം കൊണ്ട് നമുക്ക് നീതീകരണം ഉണ്ടായി. എന്നിട്ട് എന്താ സംഭവിക്കുന്നത്? നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. ഇതെല്ലാം ആദ്യത്തെ മാനസാന്തരത്തിൽ നടക്കും. അതായത് വിശ്വാസം കൊണ്ട് നമ്മുടെ പഴയതെല്ലാം നീതീകരിക്കപ്പെടും. പണ്ട് കാണിച്ചു കൂട്ടിയ എല്ലാ തിന്മകളും മാറിപ്പോകും. അത് നീതിയായി മാ അത് നീതീകരിക്കപ്പെടും. അതിൻ്റെ കെട്ടുകൾ, അതിൻ്റെ ശാപങ്ങളെല്ലാം കർത്താവ് എടുത്ത് മാറ്റും. യേശുക്രിസ്തു വഴി സമാധാനത്തിൽ ദൈവത്തോട് ചേർന്ന് നിൽക്ക് ജീവിക്കാം.
അപ്പോഴും നിങ്ങൾ ഓർത്തുകൊള്ളണം, സാത്താനെ എതിർത്ത് നിൽക്കാൻ, സാത്താനെ എതിർത്തുകൊണ്ടൊരു മിനിസ്ട്രി ഇടാൻ നിങ്ങൾക്കാകണമെങ്കിൽ അപ്പോഴും മാനസാന്തരത്തിൻ്റെ ആഴം വളരെ ശ്രദ്ധിച്ചോളണം. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ രീതിയിൽ അനുഭവമുള്ളവർ അപ്പോസ്തല പ്രവർത്തനത്തിൽ വീണുപോയി. ഈ രീതിയിൽ അനുഭവമുള്ളവർ അപ്പോസ്തല പ്രവർത്തനത്തിൽ അപ്പോസ്തലന്മാർക്കെതിരെ നിന്നുകൊണ്ട് പ്രവർത്തിക്കാനായിട്ട് തുടങ്ങി. ഈ രീതിയിൽ വീണുപോയവർ, ഈ രീതിയിൽ വന്നവര്, നിക്കോളോസ് ഈ രീതിയിൽ വന്നതാണ്. പക്ഷെ അദ്ദേഹവും അവസാനം വഴിമാറി എവിടെയൊക്കെയോ പോയി. യേശു ക്രിസ്തു പോലും അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞ്, ആ യേശു ക്രിസ്തു പോലും പറയുന്നുണ്ട്, ശ്രദ്ധിക്കാൻ പറയുന്നുണ്ട് അദ്ദേഹത്തെ. അപ്പൊ ആ ലെവലിലായിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ, ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്, എപ്പോഴും പരിചയസമ്പന്നരായ ആത്മീയ നേതൃത്വത്തിൻ്റെ കീഴിൽ ഇരുന്ന് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം. കാരണം നിങ്ങൾ ഒറ്റയ്ക്ക് സെൽഫായിട്ട് മാനസാന്തരപ്പെടുന്ന ആ സെൽഫ് പിന്നെ മാനസാന്തരം കൊണ്ട് നിങ്ങൾക്ക് പൂർണ്ണമായി ഒരു സമൂഹത്തെ നയിക്കാനായിട്ട് സാധിച്ചെന്ന് വരത്തില്ല. സമൂഹത്തെ നയിക്കുന്നത് വേറൊരു വരമാണ്. അവിടെ നമ്മൾ വെട്ടാനുള്ളത് വെട്ടണം. എല്ലായിടത്തും നമുക്ക് ചിരിച്ചു കാണിച്ചുകൊണ്ട് നിൽക്കാനൊന്നും പറ്റത്തില്ല. എല്ലാവരിടത്തും നമ്മളിങ്ങനെ മിണ്ടാതെ നിൽക്കാൻ പറ്റത്തില്ല. അതാണ് അവിടെ ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ കാവൽക്കാരാണ് നമ്മൾ. അവിടെ നമ്മൾ സ്ട്രോങ് ആയിട്ട് നമ്മൾ ഡീൽ ചെയ്യേണ്ടതായിട്ട് വരും. ഇനി നമ്മൾ ശ്രദ്ധിച്ചോളുക, പിന്നെ ഇങ്ങനെയുള്ള ഈ ഒരു സാഹചര്യത്തിൽ നിന്റെ പ്രാർത്ഥനാ ജീവിതം, നിന്റെ ആത്മീയ ജീവിതം, നിന്റെ വരദാനങ്ങൾ, ഇത് എങ്ങനെയാണ് ഇപ്പോൾ പോകുന്നത്? നിന്റെ വരദാനങ്ങളിൽ പരിശുദ്ധാത്മാവുണ്ടോ? നിന്റെ പ്രാർത്ഥനയിൽ പരിശുദ്ധാത്മാവുണ്ടോ? നിന്റെ വിശ്വാസത്തിൽ ഇപ്പോൾ പരിശുദ്ധാത്മാവുണ്ടോ? നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. നിന്റെ വിശ്വാസത്തിൽ പരിശുദ്ധാത്മാവുണ്ടോ? ഇപ്പം നിങ്ങൾ കേവലം നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഇപ്പം ഞാൻ പിന്നെ ഒരു വിഗ്രഹ ആരാധന അവസ്ഥയിൽ നിന്ന് സഹോദര നീ വന്ന് കടന്നു വന്നു. നീ ക്ലാസ്സുകളൊക്കെ കേട്ടു, അത്യുന്നതനായ ദൈവത്തിൻ്റെ വചനമൊക്കെ നീ കേട്ടു. നിനക്ക് തോന്നി ഈ വിഗ്രഹാരാധന ശരിയല്ല, മനുഷ്യൻ കളിമണ്ണ് കൊണ്ടുണ്ടാക്കുന്ന വിഗ്രഹത്തിലല്ല ദൈവം. നമ്മുടെ അകത്തിരിക്കുന്ന ആത്മാവും ദൈവത്തിന് ദൈവവും തമ്മിൽ കോണ്ടാക്ട് ചെയ്യുന്നതിലാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ക്രിസ്തീയ ജീവിതം ആത്മീയ ജീവിതമാണ്. ഇത് നീ മനസ്സിലാക്കി. ഇത് മനസ്സിലാക്കിയത് ഈ മിനിസ്ട്രി വഴിയാണ് നീ മനസ്സിലാക്കിയത്. എന്നാൽ നിന്റെ ചില സ്വഭാവങ്ങൾക്ക് ശക്തമായിട്ട് ഞങ്ങൾ എതിർത്തെന്ന് വെച്ചോളുക. ഞങ്ങൾ നിന്നെ വഴക്ക് പറഞ്ഞു. ഓൺ the സ്പോട്ടിൽ പറയുക, എനിക്ക് നിങ്ങളുടെ ഉപദേശമൊന്നും വേണ്ട, നിങ്ങളുടെ ഉപദേശങ്ങളെല്ലാം തെറ്റാ, ഞാൻ പണ്ടത്തെ കണക്ക് വിഗ്രഹാരാധനയ്ക്ക് പോവുക എന്ന് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങളുടെ മാനസാന്തരം ശക്തമായോ? പറഞ്ഞേ.
നിങ്ങളെ ആക്ച്വലി നിങ്ങൾ എവിടേക്കാണ് വന്നത്? ഒരു ഒരു ഗ്രൂപ്പിലേക്കാണ് നിങ്ങൾ വന്നത്. നിങ്ങൾ ജീസസിലേക്ക് വന്നില്ല, നിങ്ങൾ വചനത്തിലേക്ക് വന്നില്ല. വചനത്തിലേക്ക് വന്നാൽ നിങ്ങളെ കൊണ്ടുവന്ന ആത്മീയ പിതാവുമായിട്ട് നിങ്ങൾ പിണങ്ങിയാൽ പോലും നിങ്ങൾ ആ വചനത്തിൽ തന്നെ നിൽക്കും. ശരിയാണോ? അല്ലേ? കറക്റ്റ് അല്ലേ ബ്ലസം? അല്ലേ? അവർ വേറെ പോവുമോ അവർ? കാരണം അതേസമയം നമ്മൾ ഗ്രൂപ്പിലേക്കാണ് വന്നെങ്കിലോ, ഈ ഗ്രൂപ്പ് പഠിപ്പിച്ചതല്ല, നിങ്ങൾ പഠിപ്പിച്ചതെല്ലാം ഞാൻ എടുത്ത് മാറ്റി, ഞാൻ ആ പഴയ എൻ്റെ അങ്ങനെയല്ലേ ചിന്തിക്കത്തുള്ളൂ. അങ്ങനെയാണ് ഒരു വ്യക്തിയെ നമ്മൾ അളക്കുന്നത്. അങ്ങനെയാണ് ഒരു വ്യക്തിയുടെ മാനസാന്തരത്തിൻ്റെ ആഴം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണ്. ഹല്ലേലൂയ. ഇപ്പൊ പിടികിട്ടി നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് ഇങ്ങനെയാണ്. ഇതിവിടെയാണ് ഈ ഈ ലൂസ് ആർക്കറിയാം? പിശാചിനെ നന്നായിട്ട് അറിയാം. അപ്പൊ ഇങ്ങനെ ലൂസുള്ള ആൾക്കാരെ പിശാച് എന്ത് ചെയ്യും? ശക്തമായി അവരാ അത് വിടവുണ്ടാക്കാൻ നോക്കും. അന്ധകാരം അതിൽ വിടവുണ്ടാക്കി നശിപ്പിക്കാനായിട്ട് നോക്കും. ഞാനൊരിക്കൽ, നിങ്ങളിത് ശ്രദ്ധിച്ച് കേൾക്കണേ, ഞാനൊരിക്കൽ വീട്ടിൽ പ്രാർത്ഥന കഴിഞ്ഞ് ഇങ്ങനെ വീട്ടിൽ കിടക്കുന്ന സമയം ഒന്ന് മയങ്ങി വന്നു. മയങ്ങി വന്നപ്പോൾ കാണാം കട്ടിലിൻ്റെ ഫ്രണ്ടിൽ ആരോ നിൽക്കുന്ന കണക്ക് എനിക്ക് ഫീൽ ചെയ്തു. പെട്ടെന്ന് ഞാൻ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ, കണ്ണു തുറന്ന് നോക്കിയപ്പോഴും ഒരാൾ മുമ്പിൽ നിൽപ്പുണ്ട്. ഞാൻ വിചാരിച്ചു കള്ളനായിരിക്കും എന്ന് വിചാരിച്ചു. ഒന്നുകൂടെ ഞാൻ നോക്കിയപ്പോൾ കാണാം നല്ല, പക്ഷെ സാധാ മനുഷ്യനേക്കാളും വണ്ണമുണ്ട്, പൊക്കമുണ്ട്. അപ്പം ഞാൻ ആരാന്ന് ചോദിച്ചു, ഉറക്കെ തന്നെ ചോദിച്ചു ആരാന്ന്. അപ്പോൾ മുന്നിൽ നിൽക്കുന്ന ആൾ ചിരിക്കുകയാണ്, അട്ടഹസിക്കുകയാണ്. നിങ്ങളാണെങ്കിൽ അന്നേരം ചത്തുപോയേനെ കേട്ടോ. അപ്പം നിങ്ങൾ അതുണ്ട്, അപ്പോൾ ചിരിക്കുക. അപ്പം ചിരിച്ച, അപ്പം ഞാൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ ശാസിച്ചെന്ന് പറഞ്ഞപ്പോൾ ആള് പിന്നെ ആ ആ ശാരീരികമായി നമ്മൾ കാണുന്നതിൽ നിന്ന് ആത്മീയമായിട്ട് നമ്മൾ കാണുന്ന അവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ ചോദിച്ചു, എന്തുവാണെന്ന്, നീ എന്തിനാ എൻ്റെ മുമ്പിൽ ചിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ, നിങ്ങൾ വിചാരിക്കരുത് എനിക്ക് മാനസിക രോഗമാണെന്ന് വിചാരിക്കരുത്. അതുകൊണ്ട് പൊതു പൊതുജനം കേൾക്കുമ്പോൾ പറയും ഭ്രാന്തൻ വന്നിട്ടുണ്ട് എന്ന് പറയും. ഏ നിങ്ങൾ ഭ്രാന്തൻ എന്ന് പറയുന്ന നിങ്ങൾ പഠിച്ച സൈക്കോളജിയൊക്കെ കഴിഞ്ഞതാണ് ഞങ്ങൾ. ഏ അതിലേത് വ്യവസ്ഥയിലാണ് ഇങ്ങനെയുള്ള ഇമാജ് ഇമാജിനേഷൻ കാണുന്നതൊക്കെ ഞങ്ങൾക്കും അറിയാം. അപ്പം അതുകൊണ്ട് ആ അതങ്ങ് വിട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ എനിക്ക് പറയാനുള്ളതാണ്. അപ്പം ഇതിങ്ങനെ ചിരിക്കാൻ തുടങ്ങി. അപ്പം ചിരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, നീ ചിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു. അട്ടഹസിച്ച് ചിരിക്കുക. അന്നേരം ചോദിച്ചു, അന്നേരം ഒരു പേര് പറഞ്ഞു. ഇങ്ങനെ പേര് പറഞ്ഞ, ജോസിനെ ഞാൻ ഇല്ലാതാക്കും, ജോസിനെ ഞാൻ നശിപ്പിക്കും, അവൻ്റെ കയ്യിൽ നിന്ന് ബൈബിൾ ഞാൻ താഴെ വെപ്പിക്കും, അവൻ്റെ കൈകളിൽ നിന്ന് അവനെ അവൻ്റെ കുടുംബത്തെയും ഞാൻ, നീ നോക്കിക്കോ, ഞാൻ എതിർസാക്ഷിയായി നിർത്തും. ഏ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരൊറ്റ പറച്ചിലും ആൾ മാഞ്ഞുപോയി.
അപ്പോൾ അന്നത്തെ കാലത്ത്, ഇത് കുറേ നാളിന് മുമ്പാണ്. അപ്പോൾ അന്നത്തെ കാലത്ത് ഞാനിരുന്ന് ചിന്തിച്ചു, ഇതാരാ ഈ ജോസ് ആരാ? അപ്പം ഞാൻ ഇങ്ങനെ പലരെയും വിളിച്ചു ചോദിച്ചു, നമ്മുടെ ഗ്രൂപ്പിലെ ലീഡേഴ്സിൽ ആരാ ജോസ് ഉള്ളത്? കാരണം അപ്പോൾ ആരും പറഞ്ഞ് നമ്മുടെ ലീഡേഴ്സിൽ ജോസ് ഇല്ലല്ലോ. അപ്പോൾ ധ്യാനം കൂടാൻ വരുന്നതിൽ ആരെങ്കിലും ജോസ് ഉണ്ടെങ്കിൽ ഇപ്പം എന്നോട് വന്ന് പറയേണ്ട കാര്യമില്ലല്ലോ, ഇപ്പം ആരാണെന്ന് പറഞ്ഞു. അങ്ങനെ ജോസുള്ള ആൾക്കാരെയൊക്കെ തിരഞ്ഞെടുക്കാൻ തുടങ്ങി, ആരാണ് ഈ ജോസ് എന്ന് പറഞ്ഞുകൊണ്ട്. അന്ന് ഞങ്ങൾക്കൊരു ജോസിനെ കിട്ടി. അന്ന് പുള്ളി പ്രേക്ഷിതനായിട്ടൊക്കെ വരികയൊക്കെ ചെയ്യുന്ന ഒരു ഒരാൾ ജോസിനെ കിട്ടി. ഈ ജോസിനെ കിട്ടിയിട്ട് ഞാൻ പെട്ടെന്ന് ആ കുടുംബത്തെ വിവരം അറിയിച്ചു. ഞാൻ പെട്ടെന്ന് കുടുംബത്തെ വിവരം അറിയിച്ചു, നിങ്ങൾ എടാ നിന്നെ സ്പിരിറ്റ് അറ്റാക്ക് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്, നിന്നെ വെച്ചുകൊണ്ടാണ് കളിക്കുന്നത്, നിൻ്റെ ആത്മീയത ഇല്ലാതാക്കും, നിൻ്റെ വചനം എടുത്ത് കളയും എന്ന് പറഞ്ഞു. ഇന്നലെ രാത്രി എൻ്റെ അടുത്ത് വന്ന് ചലഞ്ച് ചെയ്ത് എന്ന് പറഞ്ഞു. പിന്നീട് ഇന്ന് ഞാനത് പ്രസംഗിക്കുമ്പോൾ ഈ ജോസ് എന്ന് പേരുള്ള ആരൊക്കെ ഇന്ന് ടീമിലുണ്ടോ അവരെ എല്ലാം ഇതുപോലെ ആക്കി, ടോട്ടൽ ജോസിനെ അങ്ങ് ആക്കി. ഒരു ജോസിനെ ആണെങ്കിൽ പോട്ടെന്ന് വെക്കാം, ഏ പല ജോസുമാരെ ആക്കി. ഇത് അപ്പം നമ്മൾ പറഞ്ഞു മനസ്സിലാവും, മൊത്തത്തിൽ അടിച്ചു കളഞ്ഞു, എതിർസാക്ഷിയാക്കി മാറ്റി, എതിർസാക്ഷ്യമാക്കി മാറ്റി. പക്ഷേ ഈ ഈ ചിലവർക്ക് അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലായി ഇടപെടും. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് പരിചയമുള്ള ഏതെങ്കിലും ജോസ് ഉണ്ടെങ്കിൽ ആ ജോസിനെ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അന്നത്തെ കാലത്ത് ഏതെങ്കിലുമൊക്കെ ജോസ് ഉണ്ടെങ്കിൽ അതിനെ എല്ലാം കൂടെ നിങ്ങൾ വെച്ച് ആലോചിക്കണ്ട. പക്ഷേ എൻ്റെ നമുക്ക് ചിലപ്പോൾ അവരെ വെളിപ്പെടുത്താവോ ഇല്ലയോ എന്ന് നമുക്ക് അറിയത്തില്ലല്ലോ, അത് കാരണമാണ്. പക്ഷേ ഈ ഇൻസിഡൻറ്റ് എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത് ഈശോടുത്ത് വെച്ചു. ഈശോയെ ഇങ്ങനെ ഗ്രൂപ്പിൽ നടക്കുക, സാത്താൻ വന്ന് ഞങ്ങളുടെ മുമ്പിൽ വന്ന് ഈ ഇങ്ങനെ വെല്ലുവിളിക്കുവാണല്ലോ, ബെറ്റ് വെക്കുവാണല്ലോ. അപ്പോൾ ഈശോയെ അതിന് എന്താ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? അപ്പോൾ യേശു പറഞ്ഞത്, ഇതിന് നീ ചെയ്യേണ്ടത്, നീ നോക്കി അപ്പോസ്തലന്മാരുടെ കൂടെ നടന്നവരെ നോക്ക്, പത്രോസിൻ്റെ കൂടെ നടന്നവരെ നോക്ക്, അതിലെത്ര പേരെ സാത്താൻ കൊണ്ടുപോയി. നീ എൻ്റെ കൂടെ നടന്ന യൂദാസിനെ നോക്ക്, അവരെ അവനെ കൊണ്ടുപോയില്ലേ? എൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുപോയില്ലേ? അപ്പം ഞാൻ ചോദിച്ചു, കർത്താവ് ഇങ്ങനെ സാത്താൻ അങ്ങയുടെ മുമ്പിലും അല്ലെ പത്രോസിൻ്റെ മുമ്പിലൊക്കെ വന്ന് ഇങ്ങനെ ബെറ്റ് വെക്കുമ്പോൾ സാധാരണ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അന്നേരം യേശുക്രിസ്തു പറഞ്ഞ മറുപടി ഇതാണ്. യേശുക്രിസ്തു പറഞ്ഞത്, ആ കാൻഡിഡേറ്റ് ആരാണോ ആ വ്യക്തിയുടെ മാനസാന്തരത്തിൻ്റെ ആഴമനുസരിച്ചിട്ടാണ് പിശാച് ഉപദ്രവിക്കണോ ഉപദ്രവിക്കണ്ടാകുന്നത്. മാനസാന്തരത്തിൻ്റെ ആഴം വർദ്ധിക്കുവാണെങ്കിൽ ആ വ്യക്തിയുടെ ബോഡിയിൽ ദൈവം ഒരു ചൂടിട്ട് കൊടുക്കും. എന്താണ്? ഒരു ആത്മീയ തീ എന്ന് പറയും, ഒരു ആത്മീയ ഫയർ ആ വ്യക്തിയുടെ ശരീരത്തിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ വ്യക്തിയോ ആ വ്യക്തിയുടെ കുടുംബത്തെയോ സാത്താൻ തൊടത്തില്ല. ഇതാണ് യേശു പറയുന്നത്. പക്ഷേ ഇവരെന്തു ചെയ്യും?
അപ്പോൾ അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ സാത്താൻ ജയിക്കുമല്ലേ അവിടെ ചെയ്യുന്നത്, നമ്മൾ തോക്കുകയല്ലേ? അന്നേരം പറയുന്നത്, സാത്താൻ വന്ന് നിന്റെ മുമ്പിൽ വന്ന് ഇങ്ങനെ ബെറ്റ് വെക്കണമെങ്കിൽ അവൻ അതിനകത്ത് വെച്ച് അവൻ്റെ മനസാക്ഷി, അവൻ്റെ ചിന്തകൾ, അവൻ്റെ തീരുമാനങ്ങൾ സാത്താൻ അവൻ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അത്ര സാത്താൻ ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഒരു പേര് പറഞ്ഞ് ബന്ധനമോചന ശുശ്രൂഷകരുടെ മുമ്പിൽ വന്ന് അവർ ബെറ്റ് വെക്കത്തുള്ളൂ. അല്ലാതെ കിട്ടാത്ത ഒരാളെ വെക്കത്തേയില്ല, കിട്ടാത്ത ഒരാളുടെ പേരിൽ വെക്കത്തില്ല. നേരത്തെ ഉറപ്പായി ഇവ സാത്താൻ്റെ കയ്യിൽ കിട്ടിയെന്ന് സാത്താൻ ഇവരുടെ തീരുമാനം നമ്മളറിയത്തില്ല, ധ്യാനഗുരുക്കന്മാരറിയത്തില്ല. ഇവരകത്തെന്താണ് ഭാര്യയും ഭർത്താവും കൂടെ തീരുമാനിച്ചിരിക്കുന്നത്, അകത്തെന്താണ് ഇവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒരു സൈഡിൽ വന്ന് ധ്യാനം കൂടിയിട്ട് വീട്ടിൽ ചെന്നിട്ട് ആ ഇതിങ്ങനെ പലരും പറ പതും പറയും എന്നൊക്കെ നെവർ മൈൻഡിൽ സംസാരിച്ചാൽ മതിയല്ലോ. ശരിയല്ലേ ബ്ലസം ബ്രദർ? കറക്റ്റ് അല്ലേ? നമ്മൾ വിചാരിക്കും ഇവർ നമ്മുടെ ധ്യാനം കൂടി, ഓ ഇവർ എന്തോ സന്തോഷത്തിലപ്പം ഇവർ വീട്ടിൻ്റെ അകത്ത് ചെന്നിട്ട് ഓ അങ്ങനെയൊക്കെ ശിവ ബ്രദർ പറഞ്ഞാൽ അതങ്ങനെ ചെയ്യും. ക്രിസ്മസിന് പപ്പാനി വേണ്ടായോ? ഏ പപ്പാനി എന്ന് പറഞ്ഞാൽ എന്തോ യൂറോപ്യക്കാർ എത്രയൊക്കെ പള്ളിയിലാണ് പപ്പാനി വെക്കുന്നത്. ശിവബ്രദറിന് ഇപ്പോൾ എല്ലാം അങ്ങ് തെറ്റാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇത് നമ്മളറിയുന്നില്ലല്ലോ. ഏ ഇച്ചിരി ഒന്ന് ഓണം ആഘോഷിച്ചെന്ന് പറഞ്ഞെന്തോ കുഴപ്പമെന്തോ? അതിലൊന്നും അങ്ങനൊന്നും പറയാൻ പാടില്ല. നമ്മൾ പ്രാർത്ഥിക്കണം, നമ്മൾ ബൈബിൾ വായിക്കണം, ഇതൊക്കെയാണ്. ഈ ഒന്ന് ഓണം ആഘോഷിച്ച് ഒരു പത്ത് കൂട്ടം കറി അപ്പനും അമ്മയും എല്ലാവരും കൂടെ ആയിട്ടിരുന്ന് ഒരു ഒരു ഇലയിട്ട് ഒന്ന് ആഹാരം കഴിക്കുക, അതിൻ്റെ അകത്തൊരു സന്തോഷം. അതിൻ്റെ അകത്ത് നമ്മൾ മാവേലിയൊന്നും കാണുന്നില്ല. നമ്മളൊന്ന് ഇലയിട്ട് ആഘോഷിക്കുക എന്ന് പറയുമ്പോൾ അതൊരു രസമല്ലേ? എല്ലാ കുടുംബങ്ങളെല്ലാം കൂടാൻ പറ്റിയ ഇതല്ലയോ? പിശാച് പിടിച്ചവനെ ഞാൻ നിന്നോട് പറയുക, ഏ ഇങ്ങനെ പിശാച് പിടിച്ചവന്മാരടുത്ത് പറയുക, നിനക്ക് ഈ മാവേലിയുടെ ദിവസമേ ഉള്ളോ കുടുംബമായിട്ട് കൂടാൻ? ഏ എടാ നീ മാനസാന്തരപ്പെട്ട ദിവസം വിളിച്ചു കൂട്ടടാ എല്ലാത്തിനെയും. അതാണ് നിന്റെ ഓണം. നീ മാനസാന്തരപ്പെട്ടില്ലയോ? ആ ദിവസം വിളിച്ചു കൂട്ടണം. അതാണ് നിന്റെ ആഘോഷം. ഹല്ലേലൂയ, യേശുവേ ആരാധന, യേശുവേ ആരാധന. അപ്പം ഇതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ അപ്പോൾ യേശു പറഞ്ഞ ഈ പോയിന്റ് ശ്രദ്ധിക്കുക. സാത്താൻ ഒരാളുടെ മേൽ എഗ്രിമെന്റ് ചെയ്യാതെ ഒരു ദൈവദാസന്റെ മുമ്പിൽ വന്നും ചലഞ്ച് ചെയ്യത്തില്ല. നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഇവൻ ചലഞ്ചിന് വരുന്നത്. നമ്മളെന്ത് വിചാരിക്കും? അഴിക്കാൻ വേണ്ടി കിടന്ന് നമ്മൾ കിടന്ന് പാടുപെടും. പക്ഷെ അങ്ങനെ പാടുപെട്ടതാ യൂദാസിൻ്റെ കാര്യത്തിൽ, അങ്ങനെ പാടുപെട്ടതാ പൗലോസ് ദേമാസിൻ്റെ കാര്യത്തിൽ, അങ്ങനെ പാടുപെട്ടതാ പത്രോസ് ഹനന്യാസ് സഫീറയുടെ കാര്യത്തിൽ. നടക്കത്തില്ല. നേരത്തെ ഇവരെ സെറ്റ് ചെയ്ത് വെച്ചു. ഇത് എല്ലാ ആൾക്കാരും ഇത് കേട്ടോളുക, എല്ലാ ദൈവമക്കളും ഇത് കേട്ടോളുക. ഇങ്ങനൊരു സ്വഭാവം അന്ധകാരത്തിനുണ്ട്.